സർവ്വതും പണയം വെച്ചുകൊണ്ട് യുധിഷ്ഠിരൻ ചൂത് കളിച്ചു. സഹോദരന്മാരെയും പണയം വെച്ചുകൊണ്ട് യുധിഷ്ഠിരൻ ചൂത് കളിച്ചു. എന്നാൽ സർവ്വതും യുധിഷ്ഠിരന് നഷ്ടമായി. ആ സഹോദരന്മാർ നാലു പേരും ഹസ്തിനാപുരത്തിന്റെ അടിമകളായി തീർന്നു. എന്നാൽ അവസാനമായി ശകുനിയുടെ പ്രോത്സാഹന പ്രകാരം യുധിഷ്ഠിരൻ പാഞ്ചാലിയെയും പണയം വെച്ചു. പാഞ്ചാലി ഇപ്പോൾ ഹസ്തിനാപുരത്തിന്റെ ദാസിയായി കഴിഞ്ഞിരിക്കുന്നു. അതേ കാരണത്താൽ തന്നെ ദുര്യോധനൻ സേവകനെ വിളിച്ചുകൊണ്ട് സഭാമധ്യത്തിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു: എടോ പ്രതിഗാമി, നീ പോയി ദ്രൗപദിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. നീ പാണ്ഡുപുത്രന്മാരെ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഇപ്രകാരം ദുര്യോധനൻ പറഞ്ഞുവിട്ട പ്രതിഗാമി രാജകൽപ്പന കേട്ട് വേഗം പോയി. സിംഹക്കൂട്ടിൽ നായ ചെന്ന് കയറിയ മാതിരി മഹാറാണി ദ്രൗപദിയുടെ മുറിയിലേക്ക് കടന്നു ചെന്നു. പ്രതിഗാമി ഇപ്രകാരം പറഞ്ഞു: യുധിഷ്ഠിര മഹാരാജൻ ചൂതുകളിയിൽ സർവ്വതും നഷ്ടപ്പെട്ട് ഇരിക്കുന്നു. ദ്രൗപദി ഭവതിയെ പണയം വെച്ച് കളിച്ചു. യുവരാജാവ് ദേവിയെ നേടിയിരിക്കുന്നു. വേഗം ധൃതരാഷ്ട്രപുത്രന്റെ ഗൃഹത്തിലേക്ക് പോരൂ. യജ്ഞസേനി അവിടുന്ന് അവർക്ക് ദാസിയായിരിക്കുന്നു. ഇതു കേട്ട ദ്രൗപദി ആകെ സ്തബ്ധയായി പോയിരിക്കുന്നു. അവൾ ഒരു ക്ഷണത്തിലെ നടുക്കത്തിന് ശേഷം ഇപ്രകാരം ആ ദാസനോടായി പറഞ്ഞു: നീ എന്താണ് പറയുന്നത്? രാജപുത്രൻ ഭാര്യയെ പണയം വെച്ച് കളിച്ചുവെന്നോ? രാജാവ് ചൂതിൽ പ്രേമത്തനായിട്ടുണ്ടാകും. അദ്ദേഹത്തിന് മറ്റൊന്നുമെന്താ പണയം വെക്കാനില്ലേ? ദ്രൗപദിയുടെ വാക്കുകൾക്ക് മറുപടിയായി ഇപ്രകാരം പ്രതിഗാമി പറഞ്ഞു: ഇനി മറ്റൊന്നും തന്നെ പണയം വെക്കാനില്ല. അങ്ങനെയുള്ള സന്ദർഭമായപ്പോഴാണ് ധർമ്മപുത്രർ ഭവതിയെ പണയം വെച്ചത്. ആദ്യം ഭ്രാതാക്കളെ പണയം വെച്ചു, പിന്നെ രാജാവ് തന്നെ പണയം വെച്ചു, പിന്നെ രാജപുത്രി ഭവതിയെയും പണയം വെച്ചു. ഇത് കേട്ട് നടുങ്ങി നിന്ന ദ്രൗപദി ഇപ്രകാരം പറഞ്ഞു: ഹേ സൂതപുത്ര, നീ ആ യുധിഷ്ഠിരനോട് സഭാമധ്യത്തിൽ വെച്ച് ഇപ്രകാരം ആരായുക: അങ്ങ് ആർക്ക് ഈശനായിരിക്കുമ്പോഴാണ് എന്നെ പണയം വെച്ചത്, തോറ്റത്? ആദ്യം പണയപ്പെട്ടത് ഭവാനാണോ? പിന്നെയാണോ എന്നെ പണയപ്പെടുത്തിയത്? എന്താണ് ആദ്യം നടന്നത് എന്നുള്ള വാക്യങ്ങൾ. ആ പ്രതിഗാമി അതേ പ്രകാരം തന്നെ യുധിഷ്ഠിരന്റെ സമക്ഷം ചെന്ന് പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട യുധിഷ്ഠിരൻ മനം കെട്ട് മൃതിയടഞ്ഞ വിധം ആയിക്കഴിഞ്ഞു. അതിന് മറുപടിയായി യാതൊന്നും തന്നെ യുധിഷ്ഠിരൻ പറഞ്ഞില്ല. ദ്രൗപദിയുടെ ഈ വാക്യങ്ങൾ കേട്ട ദുര്യോധനൻ അതിനു മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: പാഞ്ചാലി തന്നെ സഭയിൽ വന്ന് ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചു കൊള്ളട്ടെ. അവളും അവനും തമ്മിൽ പറയുന്നത് ഇവിടെയുള്ള എല്ലാവരും കേൾക്കട്ടെ.
ഉടനെ തന്നെ സൂതനായ പ്രതിഗാമി ദുര്യോധനന്റെ കൽപ്പന പ്രകാരം രാജഗൃഹത്തിലേക്ക് ചെന്ന് കൃഷ്ണയോട് ഇപ്രകാരം പറഞ്ഞു: ഹേ രാജപുത്രി, സദസ്യർ ഭവതിയെ വിളിക്കുന്നു. കൗരവർക്കിക്കാര്യത്തിൽ എന്തോ സന്ദേഹമായി കഴിഞ്ഞിരിക്കുന്നു അവിടുന്ന് പറഞ്ഞതിൽ. ഭവതിയെ സഭയിൽ കേറ്റുന്നത് അല്പബുദ്ധികൾ ശ്രേയസിനെ രക്ഷിക്കുന്നതായി എനിക്ക് തോന്നുന്നു എന്നുള്ള സൂതന്റെ വാക്കുകൾ കേട്ട ദ്രൗപദി ഇപ്രകാരം പറഞ്ഞു: ബ്രഹ്മാവ് എപ്രകാരമാണോ നിശ്ചയിച്ചിരിക്കുന്നത്, വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ഒരുപോലെ സുഖവും ഉണ്ടാകും, ദുഃഖവും ഉണ്ടാകും. ധർമ്മം മാത്രമാണ് എല്ലാത്തിനും മീതെ നിൽക്കുന്നത്. ധർമ്മത്തെ സംരക്ഷിച്ചാൽ ധർമ്മം സംരക്ഷിക്കും. ഈ ധർമ്മം തെറ്റിക്കുന്നത് കൗരവന്മാർക്ക് ചേർന്നതല്ല. ആ സഭാവാസികളായ മഹാന്മാരോട് എൻ്റെ ധർമ്മത്തെ സംബന്ധിച്ച ഈ വാക്കുകൾ അറിയിക്കുക. ഇത് കേട്ടിട്ടും അവർ എന്താണോ കൽപ്പിക്കുന്നത് അത് നാം ചെയ്യുന്നതാകും. സൂതൻ ഉടനെ ചെന്ന് സദസ്സിൽ യജ്ഞസേനിയുടെ വാക്കുകൾ പറഞ്ഞു. അവരേവരും തലകുനിച്ചിരുന്നു. യുധിഷ്ഠിരൻ അത് കേട്ട് ദുര്യോധനന്റെ ആഗ്രഹം ചിന്തിച്ചറിഞ്ഞ് തനിക്ക് ഇഷ്ടനായ ഒരു ദൂതനെ വിളിച്ച് ഇപ്രകാരം അറിയിച്ചു. യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: മടിക്കുത്ത് ഇറക്കിക്കുത്തി ഒറ്റ വസ്ത്രത്തിൽ ചുറ്റി തീണ്ടാരിയായിരിക്കുന്ന നീ ദുഃഖത്തോടെ സഭയിൽ വന്ന് കയറിയ ശേഷം പാഞ്ചാലി, നീ ദുര്യോധനന്റെ മുൻപിൽ വന്ന് നിൽക്കുക. നീ സഭയിൽ വന്നു കയറിയത് കാണുമ്പോൾ രാജപുത്രി, സദസ്യന്മാരെല്ലാവരും ഈ ദുര്യോധനനെ നിന്ദിക്കുന്നത് ആകും. ഉടനെ തന്നെ യുധിഷ്ഠിരന്റെ ഈ വാക്യം കൃഷ്ണയുടെ സമീപത്ത് എത്തിച്ചു ദൂതൻ. എന്നാൽ ഇതെല്ലാം കേട്ടുനിന്ന ദുര്യോധനൻ എട്ട് ദിക്കും മുഴങ്ങുമാറ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് ആക്രോശിച്ചു. ഇത് കേട്ട് കൽപ്പന അനുസരിക്കേണ്ടതായി വന്ന സൂതൻ ദ്രൗപദിയുടെ കോപത്തിൽ ഭയത്തോടുകൂടി മാനം വിട്ട് സദസ്യരെ നോക്കി വിവശനായി പറഞ്ഞു: ഞാൻ കൃഷ്ണയോട് എന്തു പറയേണ്ടു? അവന്റെ ആ ചോദ്യത്തിന് മറുപടിയായി ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു: ദുശാസന, നമ്മുടെ സൂതപുത്രൻ അല്പബുദ്ധിയാണ്. അവൻ എപ്പോഴും വൃകോദരനെ ഭയപ്പെടുകയാണ്. നീ തന്നെ പോയി കൃഷ്ണയെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഈ അടിമകളായ ശത്രുക്കൾ നിന്നെ എന്ത് ചെയ്യുവാനാണ്? അവർക്കൊന്നും തന്നെ നിന്നെ ചെയ്യുവാൻ കഴിയുകയില്ല. രാജാവായ ദുര്യോധനൻ പറയുന്നത് കേട്ട് കണ്ണു ചുവന്ന ആ രാജപുത്രൻ എഴുന്നേറ്റു. അവൻ ക്ഷണത്തിൽ പാഞ്ചാലി ഇരിക്കുന്ന ഗൃഹത്തിലേക്ക് പ്രവേശിച്ച് ദുശാസനൻ പാഞ്ചാലിയോടായി ഇപ്രകാരം പറഞ്ഞു: വരൂ വരൂ, നിന്നെ ചൂതിൽ ഞങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. നീ ഞങ്ങളുടെ അടിമയായി കഴിഞ്ഞിരിക്കുന്നു. നീ ലജ്ജ കളഞ്ഞ് സഭയിലേക്ക് വരൂ. ദുര്യോധന മഹാരാജനെ പോയി കാണുക. ഹേ പാഞ്ചാലി, നീ ദുര്യോധനനെ പോയി സേവിക്കുക. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. ദാസ്യവൃത്തികളും ചെയ്ത് ജീവിക്കുക. വേഗം നടക്കൂ.
ധർമ്മപ്രകാരം നീ ഞങ്ങളുടേത് ആകുന്നു, നടക്കൂ. ക്രൂരനായ ദുശാസനന്റെ വിളികേട്ട് അവൾ ഇരുന്നിടത്ത് നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. മനസ്സ് കെട്ട് വാടുന്ന മുഖം രണ്ട് കൈകൊണ്ടും പൊത്തി അയ്യോ എന്ന് നിലവിളിച്ച് വൃദ്ധകളായ കുരുസ്ത്രീകൾ നിലകൊള്ളുന്നിടത്തേക്ക് ഓടി. ദുശാസനൻ അവളുടെ പിന്നാലെ പാഞ്ഞു. അവൻ ഉച്ചത്തിൽ അലറി, നിൽക്കടി ദാസി എന്ന്, എങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ നീണ്ടു ചുരുണ്ടു ഭംഗിയേറിയ തലമുടിയിൽ അവൻ പിടികൂടി. രാജസൂയം കഴിഞ്ഞ് അഴകാക്കിയ തലമുടി, വിശുദ്ധമായ ആ തലമുടി, പട്ടമഹർഷിയുടെ മനോഹരമായ കാർക്കൂന്തൽ, പാണ്ഡവരുടെ പ്രതാപത്തെ ധിക്കരിച്ച് ആ ധൃതരാഷ്ട്രപുത്രൻ പിടിച്ച് വലിച്ചു. സനാഥയെയും അനാഥയെയും പോലെ കൃഷ്ണയുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. വാഴയെ കൊടുങ്കാറ്റുപോലെ അവൻ വലിച്ചു. ആർത്തിയായ ദ്രൗപദിയെ സഭയിലേക്ക് വലിച്ചിഴച്ചു. അവൻ വലിക്കുമ്പോൾ തല കുമ്പിട്ട് തൻ്റെ സ്ഥിതി അവൾ പതുക്കെ പറഞ്ഞു. പാഞ്ചാലി പറഞ്ഞു, ഹേ മൂടാ, ഞാൻ തീണ്ടാത്തവളാകുന്നു. ഞാനിപ്പോൾ രജസ്വലയായിരിക്കുന്നു. ദുഷ്ട, ഈ നിലയിൽ എന്നെ സഭയിലേക്ക് കൊണ്ടുപോകരുത്. ഇത് കേട്ടപ്പോൾ അവൻ തലമുടി ഒന്നുകൂടി മുറുക്കി പിടിച്ചു. രക്ഷയില്ലാതായപ്പോൾ ഹരേ കൃഷ്ണ നാരായണ രക്ഷിക്കണേ എന്ന് വിളിച്ചുകൊണ്ട് അവൾ വിലപിച്ചു. അവൾ മുടിയിൽ പിടിച്ചു വലിച്ചു. ദുശാസനൻ അവളോട് ഇപ്രകാരം പറഞ്ഞു, നീ രജസ്വലയാണെങ്കിലും എനിക്കെന്താണ്? നീ ഒറ്റ വസ്ത്രം ധരിച്ചാലും എനിക്കെന്താണ്? വസ്ത്രമൊന്നും ധരിച്ചില്ലേലും എനിക്കെന്താണ്? നീ ഞങ്ങളുടെ ചൂതിൽ കിട്ടിയ ദാസിയാകുന്നു. നീ ഞങ്ങളുടെ അടിമയാകുന്നു. ദാസികൾക്ക് വസ്ത്രം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാകുന്നു. ദുശാസനൻ അവളെ വീണ്ടും വീണ്ടും വലിക്കുമ്പോൾ അവളുടെ മുടി ചിന്നി അഴിഞ്ഞു. ലജ്ജിച്ച് അമർഷത്തോടെ അഴിഞ്ഞു കിഴിയുന്ന വസ്ത്രം കൈകൊണ്ട് മുറുക്കെ പിടിച്ച് വശം കെട്ട് ഗുരുജനങ്ങൾ നിറഞ്ഞ സദസ്സിലേക്ക് രജസ്വലയായും ഏകവസ്ത്രയുമായും ഉള്ള എന്നെ ഇപ്രകാരം വലിച്ചിഴച്ചുകൊണ്ട് പോകരുത്. അവരുടെ മുൻപിൽ ഈ വേഷത്തിൽ നിൽക്കാൻ പാടുള്ളതല്ല. നീചനായ ദുശാസന, നീ എൻ്റെ വസ്ത്രം അഴിക്കരുത്. എന്നെ നീ വലിച്ചിഴയ്ക്കരുത്. ഇന്ദ്രാദി ദേവന്മാർ പോലും നിനക്ക് തുണ നിന്നാലും എൻ്റെ ഭർത്താക്കന്മാർ ഇത് പൊറുക്കുകയില്ല. ധർമ്മത്തിന്റെ ഗതി കാണുവാൻ ധർമ്മബുദ്ധികൾക്കേ കഴിയൂ. ധർമ്മപുത്ര രാജാവ് എപ്പോഴും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ ഭർത്താവിൽ എനിക്ക് എപ്പോഴും വിശ്വാസമുണ്ട്. ഞാൻ വാക്കുകൊണ്ട് പോലും ലേശം അവരെ ദ്രോഹിക്കുകയോ ആരോപിക്കുകയോ ഇല്ല. കുരുവീരന്മാരുടെ മധ്യത്തിലേക്ക് തീണ്ടാരിയായിരിക്കുന്ന എന്നെ വലിച്ചിഴയ്ക്കുന്നത് കണ്ട് ആരും തടുക്കുന്നില്ലല്ലോ, ഒരക്ഷരം പോലും പറയുന്നില്ലല്ലോ. നിന്റെ ഉദ്ദേശത്തിൽ അവർ സമ്മതിക്കുകയാണോ? കഷ്ടം.
ഭാരതന്മാരിൽ ധർമ്മം വിട്ടുപോയിരിക്കുന്നു. കുരുക്കളുടെ ധർമ്മമര്യാദകൾ പോയിരിക്കുന്നു. ദ്രോണരുടെയും ഭീഷ്മരുടെയും മഹാനായ വിദുരരുടെയും പൗരുഷം എവിടെ പോയി? രാജാവിന്റെ പൗരുഷം അപ്രകാരം പോയോ? ധർമ്മം ഉഗ്രം തന്നെ, കുരുക്കളുടെ ധർമ്മം അത്യുഗ്രം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി പരിഹസിക്കുന്നു. രജസ്വലയായ എന്നെ ഒറ്റ വസ്ത്രത്താലെ സഭയിലേക്ക് ബലമായി വലിച്ചിഴയ്ക്കുന്ന ഈ ദുഷ്ടനെ തടുക്കുവാൻ ആരുമില്ലല്ലോ. ഇപ്രകാരം കരുണമായി വിലപിച്ച് കൃഷ്ണ കോപിച്ചു നിൽക്കുന്ന കാന്തന്മാരോട് കോപത്താൽ അഗ്നിമയമായ കണ്ണുകളാൽ നോക്കി. കോപം പൂണ്ടു നിൽക്കുന്ന പാണ്ഡവന്മാരുടെ ആ കോപം ഒന്നും കൂടി അവൾ കടാക്ഷത്താൽ ജ്വലിപ്പിച്ചു. കൃഷ്ണയുടെ തീക്ഷണവും ദാരുണമായ ആ നോട്ടം പാണ്ഡവരുടെ കോപവും ദുഃഖവും വർദ്ധിപ്പിച്ചു. ദയനീയമായി കാന്തന്മാരെ നോക്കുന്ന കൃഷ്ണയെ കണ്ട് അവളെ ആലസ്യപ്പെടുമാറ് പിടികൂടി ദുശാസനൻ വീണ്ടും വലിച്ചു. എടി ദാസി എന്ന് വിളിച്ചുകൊണ്ട് ദുശാസനൻ പൊട്ടിച്ചിരിച്ചു. ആ വിളിയെ അഭിനന്ദിച്ചുകൊണ്ട് കർണൻ ഉച്ചത്തിൽ ചിരിച്ചു. ഗാന്ധാര രാജാവാകുന്ന സുബലന്റെ പുത്രനാകുന്ന ശകുനിയും ഭേഷ് ഭേഷ് എന്നുകൊണ്ട് അഭിനന്ദിച്ച് പൊട്ടിച്ചിരിച്ചു. ഈ മൂന്ന് പേരും ദുര്യോധനനും ഒഴികെ സഭയിൽ കൂടിയവരാരും തന്നെ ഇതിന് അഭിനന്ദിച്ചില്ല. മറ്റുള്ളവരുടെ മുഖമെല്ലാം വാടുകയും ശോകമുഖമാകുകയും ചെയ്തു. കണ്ണുകളിൽ നിന്നും ബാഷ്പം ഉണരുകയും ചെയ്തു. കൃഷ്ണയെ സഭയിലിട്ടുലയ്ക്കുന്നത് കണ്ടുകൊണ്ട് അവർ ദുഃഖത്തിൽ ആണ്ടുപോയി. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഭീഷ്മർ, ധർമ്മത്തിന്റെ ഗതി അതിസൂക്ഷ്മമാണ്. അതുകൊണ്ട് നിന്റെ ചോദ്യത്തിന് ധർമ്മോചിതമായ മറുപടി പറയുവാൻ ഞാൻ അശക്തനാകുന്നു. അടിമയായവന് മറ്റൊരാളെ പണയം വയ്ക്കുവാൻ അധികാരമില്ല. ആ നിലയ്ക്ക് യുധിഷ്ഠിരൻ നിന്നെ പണയം വെച്ചത് സാധുവല്ല. സ്ത്രീ ഭർത്താവിനുള്ളവളാണ്. ആ നിലയിൽ യുധിഷ്ഠിരൻ അടിമപ്പെട്ടതോടുകൂടി നീയും അടിമപ്പെട്ടിരിക്കുന്നു. ചതിപ്രയോഗത്താൽ ഈ സമർത്ഥന്മാർ യുധിഷ്ഠിരനെ തോൽപ്പിച്ചു. ഇവരുടെ ചതിയിൽപ്പെട്ട് ആ ധർമ്മജ്ഞൻ ഞാൻ തോറ്റുപോയി എന്ന് അദ്ദേഹം സമ്മതിച്ചിരിക്കെ ഈ തോൽവി അസാധുവാണെന്ന് എനിക്കെങ്ങനെ പറയാനാകും? യുധിഷ്ഠിരൻ ഇതിൽ ചതി കാണുന്നില്ല എന്നിരിക്കെ ഇക്കാര്യത്തിൽ വിധി കൽപ്പിക്കുവാൻ ഞാൻ അശക്തനും ആകുന്നു. ഭീഷ്മവാക്യത്തിന് മറുപടിയായി ദ്രൗപദി ഇപ്രകാരം പറഞ്ഞു: ദ്രുതകുശലനായ ഈ വഞ്ചകന്മാർ ചൂതുകളിയറിയാത്ത രാജാവിനെ അതിലേക്ക് ബലമായി വലിച്ചിഴച്ചു. രാജാവ് സ്വയേച്ഛയാൽ ചൂതുകളിക്കാൻ വന്നതല്ല. അറിവില്ലാത്ത ഒരുവനെ അറിവുള്ളവർ പലരും വിളിച്ചു, ചതിച്ചു, തോൽപ്പിച്ചു. ശരിയാണ്, കുരുശ്രേഷ്ഠന്മാരുടെ രാജാവ് ചതിപ്പണിയിൽ തോറ്റിരിക്കുന്നു. അദ്ദേഹം വീണ്ടും പണയം വെച്ചു. അദ്ദേഹം തോറ്റ് അടങ്ങിയതോടെ ഞാനും അടിമയാണെങ്കിൽ, പരാജിതയാണെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും എന്നെ പണയം വെപ്പിച്ചത് എന്തിന്? നേടുവാൻ വേണ്ടി അടിമയായി തീർന്ന അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും കളിപ്പിക്കുന്നുവോ? മക്കളും കുരുക്കളും പലരും ഈ സഭയിൽ ഉണ്ടല്ലോ.
അവർ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടുവല്ലോ, ഇവിടെ നടന്നതെല്ലാം കണ്ടുവല്ലോ. എന്റെ ചോദ്യത്തിന് ആർക്കും തന്നെ മറുപടി തരാൻ ഇല്ലേ? ഇത് കേട്ടിട്ടൊന്നും ദുശാസനൻ അവളെ വിട്ടില്ല. സഭയിൽ കൂടെ വലിച്ചിഴച്ച് അവളെ യാതൊരു കരുണയുമില്ലാതെ കൊണ്ടുപോയി. നിലവിളിച്ച് ഭർത്താക്കന്മാരെ അവൾ അപ്പോൾ നോക്കി. ദുശാസനൻ അതികഠോരവും രൂക്ഷവും അപ്രിയ വാക്കുകളും പറഞ്ഞുകൊണ്ട് അവളെ ദ്രോഹിച്ചു. തീണ്ടാരിയായി ഒറ്റ വസ്ത്രം ധരിച്ച ആ സാധുവിനെ വീണ്ടും സഭയിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. ദ്രൗപദി എന്ന രാജപുത്രിയുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് ഇഴയ്ക്കപ്പെട്ടു.